അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ അഖീദ രണ്ടാമത്തെ പാഠഭാഗമാണ്. ആദ്യം നമുക്ക് പാഠഭാഗം വായിക്കാൻ പഠിക്കാം. അദ്ദർസു സാനി ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹ്. ഹൽ യൂജദു ഷൈഉൻ മിൻ ഗൈരി മൂജിദുൻ? ലാ, ലൈസ ഹുവ ബിമുംകിനിൻ. ഫമൻ ഔജദൽ ആലമൽ അജീബ് വമൻ ഔജദ മാ ഫി ഹാദൽ കൗനി മിൻ അർളിൻ വസമാഇൻ വഹയവാനിൻ വജമാദിൻ? ذلك هو الله الخالق الواحد، فهو الذي خلقنا وهو الذي يرزقنا وهو الذي يميتنا وهو الذي يبعثنا ويحاسبنا. فهل من خالق غير الله؟ لا، وليس للعالم خالق سوى الله. والدليل على وجود الخالق وجود هذه المخلوقات، لأنها كانت معدومة قبل وجودها، فهي حادثة متغيرة من عدم إلى وجود، ومن وجود إلى عدم، ومن حركة إلى سكون، ومن سكون إلى حركة، وكل ذلك يستدعي فاعلا مختارا واجب الوجود، إذ لا يجوز العقل وجود شيء حادث بدون صانع واجب الوجود. فالله هو الخالق وهو يحيي الموتى وهو على كل شيء قدير. أول واجب على الإنسان معرفة الإله باستيقان خالقنا الله رازقنا قاض لحاجات من طلب. പാഠഭാഗം വായിക്കാൻ പഠിച്ചുവെന്ന് കരുതുന്നു. ഇനി നമുക്ക് പാഠഭാഗത്തിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ പാഠഭാഗത്തിനെ ഓരോ സെൻറ്റൻസുകളായി തിരിച്ച് നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കുക. അതിനുശേഷം അതിൻ്റെ അർത്ഥം കൂടി എഴുതിയെടുക്കുക. അതിനുശേഷം അർത്ഥം നന്നായി മനസ്സിലാക്കുക. അദ്ദർസുസാനി, പാഠം 2. ഹൽ മൻ ഖാലിഖിൻ ഗൈറുല്ലാ, അല്ലാഹു അല്ലാത്ത സൃഷ്ടാവുണ്ടോ? ഹൽ യൂജദു ഷൈഉൻ മിൻ ഗൈരി മൂജിദിൻ, നിർമ്മാതാവില്ലാത്ത ഒരു വസ്തു ഉണ്ടാകുമോ? ലാ, ഇല്ല. ലൈസ ഹുവ ബിമുംകിനിൻ, അത് സാധ്യമാവുകയില്ല. ഫമൻ ഔജദൽ ആലമൽ അജീബ്, അത്ഭുതകരമായ ലോകത്തെ നിർമ്മിച്ചവൻ ആരാണ്?
വമൻ ഔജദ മാഫി ഹാദൽ കൗനി, ഈ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളെയൊക്കെ നിർമ്മിച്ചവൻ ആരാണ്? മിൻ അർളിൻ ഭൂമി, വസമാഇൻ ആകാശം, വഹയവാനിൻ ജീവജാലങ്ങൾ, വജമാദിൻ അചേതന വസ്തുക്കൾ ജീവനില്ലാത്ത വസ്തുക്കൾ. ഇവയൊക്കെ നിർമ്മിച്ചതാരാണ്? ദാലിക ഹുവല്ലാഹുൽ ഖാലിഖുൽ വാഹിദ്, അത് ഏകനായ സൃഷ്ടാവായ അല്ലാഹു ആകുന്നു. ഫഹുവല്ലദീ ഖലഖന, അവൻ നമ്മെ സൃഷ്ടിച്ചവനാകുന്നു. വഹുവല്ലദീ യർസുഖുന, അവൻ നമുക്ക് ഭക്ഷണം നൽകുന്നവനാകുന്നു. വഹുവല്ലദീ യുമീതുന, അവൻ നമ്മളെ മരിപ്പിക്കുന്നവനാകുന്നു. വഹുവല്ലദീ യബ്അസുന, അവൻ നമുക്ക് പുനർജന്മം നൽകുന്നവനാകുന്നു. വയുഹാസിബുന, നമ്മെ വിചാരണ ചെയ്യുന്നവനുമാകുന്നു. ഫഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹ്, അപ്പോൾ അല്ലാഹു അല്ലാത്തൊരു സൃഷ്ടാവുണ്ടോ? ലാ, ഇല്ല. വലൈസ ലിൽ ആലമി ഖാലിഖുൻ സിവല്ലാഹ്, ലോകത്തിന് അല്ലാഹു അല്ലാത്ത ഒരു സൃഷ്ടാവില്ല. വദ്ദലീലു അലാ വുജൂദിൽ ഖാലിഖി, സൃഷ്ടാവ് ഉണ്ടെന്നതിന്മേലുള്ള തെളിവ് വുജൂദു ഹാദിഹിൽ മഖ്ലൂഖാത്ത്, ഈ സൃഷ്ടികളെല്ലാം ഉണ്ടായി എന്നതാണ്. ലി അന്നഹ കാനത്ത് മഅദൂമത്തൻ ഖബ്ല വുജൂദിഹ, തീർച്ചയായും അവ ഉണ്ടാകുന്നതിനു മുമ്പ് ഇല്ലാത്തതായിരുന്നു. ഫഹിയ ഹാദിസത്തും മുതഗയ്യിറത്തുൻ, അത് ഒരു മാറ്റം വന്നുണ്ടായവയാണ്. മിൻ അദ്മിൻ ഇലാ വുജൂദിൻ, ഇല്ലായ്മയിൽ നിന്ന് ഉള്ളതിലേക്കും. വമിൻ വുജൂദിൻ ഇലാ അദ്മിൻ, ഉള്ളതിൽ നിന്ന് ഇല്ലായ്മയിലേക്കും. വമിൻ ഹറക്കത്തിൻ ഇലാ സുക്കൂനിൻ, ചലനത്തിൽ നിന്ന് ഒരു നിശ്ചലനത്തിലേക്കും. വമിൻ സുക്കൂനിൻ ഇലാ ഹറക്കത്തിൻ, നിശ്ചലനത്തിൽ നിന്നും ചലനത്തിലേക്കും. ഇല്ലായ്മയിൽ നിന്നും ഉള്ളതിലേക്കും, ഉള്ളതിൽ നിന്നും ഇല്ലായ്മയിലേക്കും, ചലനത്തിൽ നിന്ന് നിശ്ചലനത്തിലേക്കും, നിശ്ചലനത്തിൽ നിന്ന് ചലനത്തിലേക്കും ഒരു മാറ്റം വന്നുണ്ടായതാണ് ഈ സൃഷ്ടികളെല്ലാം. വകുല്ലു ദാലിക യസ്തദഇ ഫാഇലൻ മുഖ്താറൻ വാജിബൽ വുജൂദ്, അവയെല്ലാം നിർബന്ധമായും ഉണ്ടാകേണ്ടവനായ സ്വഇഷ്ടപ്രകാരമുള്ള ഒരു നിർമ്മാതാവിനെ തേടുകയാണ്. ഇദ് ലാ യുജവ്വിസുൽ അഖ്ലു വുജൂദ ഷൈഇൻ ഹാദിസിൻ ബിദൂനി സ്വാനിഇൻ വാജിബിൽ വുജൂദ്, കാരണം വാജിബിൽ വുജൂദായ ഒരു നിർമ്മാതാവിനെ കൂടാതെ ഒരു വസ്തു പുതുതായി ഉണ്ടായി എന്നത് ബുദ്ധി സമ്മതിക്കുകയില്ല.
ഫല്ലാഹു ഹുവൽ ഖാലിഖ്, അപ്പോൾ അള്ളാഹു ആണ് സൃഷ്ടാവ്. വഹുവ യുഹ്ബി അൽ മൗത, അവൻ മരിച്ചവരെ ജീവിപ്പിക്കുന്നവനാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാത്തിന്റെ മേലും കഴിവുള്ളവനുമാണ്. അവ്വലു വാജിബിൻ അലൽ ഇൻസാനി, മനുഷ്യന്റെ മേൽ ആദ്യം നിർബന്ധമാകും മഅരിഫത്തുൽ ഇലാഹി ബിസ്തീഖാനി, അള്ളാഹുവിനെ ഉറപ്പിച്ച് അറിയലാണ്. ഖാലിഖുന അള്ളാഹു റാസിഖുന, നമ്മുടെ സൃഷ്ടാവ് അള്ളാഹു ആകുന്നു, അവൻ നമുക്ക് ഭക്ഷണം നൽകുന്നവനുമാണ്. ഖാദിൻ ലി ഹാജാത്തി മൻ ത്വലബ, തേടുന്നവന്റെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുന്നവനുമാണ്. അർത്ഥം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. അജിബ്. ഒന്ന്, ഹൽ യൂജദു ഷൈഉം മിൻ ഗൈരി മൂജിദിൻ, ഒരു നിർമ്മാതാവിനെ കൂടാതെ ഒരു വസ്തു ഉണ്ടാകുമോ? ഉണ്ടാകുമോ? ലാ, ഇല്ല. ലൈസ ഹുവ ബിമുംകിനിൻ, അത് സാധ്യമല്ല. അടുത്തത് മൻ ഔജദൽ ആലം, ലോകത്തെ സൃഷ്ടിച്ചവൻ ആരാണ്? ഹുവല്ലാഹുൽ ഖാലിഖുൽ വാഹിദ്, അത് ഏകനായ അള്ളാഹു ആകുന്നു. അടുത്തത് മാ ഹുവ അദ്ദലീലു അലാ വുജൂദിൽ ഖാലിഖ്. ഇടയ്ക്കൊരാൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ നിങ്ങളത് മൈൻഡ് ചെയ്യേണ്ട, ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക കേട്ടോ. മാ ഹുവ ദലീലു അലാ വുജൂദിൽ ഖാലിഖ്, സൃഷ്ടാവ് ഉണ്ടെന്നുള്ളതിന്റെ തെളിവെന്ത്? അദ്ദലീലു അലാ വുജൂദിൽ ഖാലിഖി വുജൂദു ഹാദിഹിൽ മഖ്ലൂഖാത്ത്, സൃഷ്ടാവ് ഉണ്ടെന്നുള്ളതിന്റെ തെളിവാണ് സൃഷ്ടികളെല്ലാം ഉണ്ടായി എന്നുള്ളത്. അടുത്തത് കമ്മിൽ, പൂരിപ്പിക്കുക. വലൈസ ലിൽ ആലമി ഖാലിഖുൻ ഡാഷ് ഖാലിഖുൻ സിവല്ലാഹി. അടുത്തത് വലാ യുജവ്വിസുൽ അഖ്ലു വുജൂദ ഷൈഇൻ ഹാദിസിൻ ബിദൂനി ഡാഷ് ഹാദിസിൻ ബിദൂനി സ്വാനിഇൻ വാജിബിൽ വുജൂദ്. അടുത്തത് ഉക്തുബ് അൽ മഅന, അർത്ഥം എഴുതുക. അവ്വലു വാജിബിൻ അലൽ ഇൻസാനി മഅരിഫത്തുൽ ഇലാഹി ബിസ്തീഖാനി ഖാലിഖുന അല്ലാഹു റാസിഖുന ഖാദിൻ ലിഹാജാത്തി മൻ ത്വലബ. ഉത്തരം: മനുഷ്യന്റെ മേൽ നിർബന്ധമായതിൽ ആദ്യത്തേത് അള്ളാഹുവിനെ ഉറപ്പിച്ച് അറിയലാകുന്നു. നമ്മുടെ സൃഷ്ടാവ് അള്ളാഹു ആകുന്നു. അവൻ നമുക്ക് ഭക്ഷണം നൽകുന്നവനുമാണ്, തേടുന്നവന്റെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുന്നവനുമാണ്. ഇതാണ് അർത്ഥം. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ പാഠം അവസാനിക്കുകയാണ്. ക്ലാസ് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇൻഷാ അള്ളാഹ് മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ മഅസ്സലാമ.
മനസ്സിലാവും.